മാനേജ്മെന്റ് വിദ്യാഭ്യാസ രംഗത്തെ ശ്രേഷ്ഠ വ്യക്തിത്വമായ ജെ ഫിലിപ്പിനെ ലെയോ 14-ാമൻ പാപ്പ ഷെവലിയർ പദവി നൽകി ആദരിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പുളിങ്കുന്ന് ഫൊറോന പുന്നക്കുന്നത്തുശ്ശേരി ഇടവകയിൽ ജനിച്ച അദ്ദേഹം പ്രശസ്തനായ മാനേജ്മെന്റ് വിദഗ്ധനാണ്. ബാംഗ്ലൂർ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ മുൻ ഡയറക്ടർ, ഇന്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷൻ ദേശീയ സ്ഥാപക പ്രസിഡന്റ് തുടങ്ങിയ നിരവധി രംഗങ്ങളിൽ ദേശീയവും അന്തർദേശീയവുമായ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് അദ്ദേഹം. ക്രൈസ്തവ വിശ്വാസത്തിലും മൂല്യങ്ങളിലും അടിയുറച്ച് സമഗ്രമായ വിദ്യാഭ്യാസ ദർശനം രൂപപ്പെടുത്തുന്നതിൽ സ്ഥാപനങ്ങളെ സഹായിക്കുകയും തലമുറകൾക്ക് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്ത വ്യക്തിയാണ് Chevalier J Philip. മാനേജ്മെന്റ് വിദ്യാഭ്യാസ രംഗത്ത് നൽകിയ നിസ്തുല സംഭാവനകൾ പരിഗണിച്ച് നിരവധി അവാർഡുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പരമോന്നത ബഹുമതിയായ അതിരൂപത എക്സലൻസ് അവാർഡിന് 2019-ൽ അദ്ദേഹം അർഹനായി. ഷെവലിയർ പദവി ലഭിച്ച ജെ ഫിലിപ്പിന് അതിരൂപതയുടെ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നതായി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അറിയിച്ചു. Shekinah news, Kottayam.